PhilipMampad അതായത് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, മോട്ടിവേഷൻ സ്പീക്കറാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു താരമാണ്. ഇദ്ദേഹത്തിനെ ഒരു 16 വയസ്സുള്ള ഒരു കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് 90 ദിവസത്തേക്ക് ജയിൽ അടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ എതിർത്തുകൊണ്ടുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്നത്. കുറെ പേർ ഇദ്ദേഹം അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല, ഇദ്ദേഹത്തിനെ ആരോ കുടുക്കിയതാണെന്നും അതായത് ലഹരി ലോബിയും മറ്റുമൊക്കെ കുടുക്കിയതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഇദ്ദേഹം തീർത്തും ഇതുപോലുള്ള പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും വെറും ആളും മഹാമോശമുള്ള ഒരു വ്യക്തിയാണ്. അതായത് ചില വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്ത് വിട്ടിട്ടാണ് ആ ഒരു തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഇദ്ദേഹം തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തിട്ടില്ലോ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കേസുകളിൽ നിരപരാധികളായവർ കുടുക്കപ്പെടുന്ന രീതിയുണ്ട്. പക്ഷെ ഇവിടെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം ഈ മുസ്ലിം ഇതിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ഇതിൽ പ്രസംഗത്തിലൊക്കെ കൂടുതലും പ്രതിപാദിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, ആ ഇത് വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഒരുപക്ഷെ ജീവിതം ഇങ്ങനെ ആയിത്തീരട്ടെ എന്ന് മുൻപ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്ന് വായനയിലൂടെ വന്ന ചില അറിവുകളാണ് അതിനെന്നെ ഏറ്റവും കൂടുതൽ എന്നെ പ്രാപ്തനാക്കിയത്. ഒരുപക്ഷെ ഏറ്റവും വലിയ വലിയ ഗ്രന്ഥം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആന്റെ ഈ 6666 1114 സൂറത്തിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിലൂടെ എല്ലാം പലപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എന്നെ ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ശരീരത്തിന് മുഴുവൻ ഊർജ്ജം സംഭരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം സ്വാംശീകരിച്ച വായനയുടെ ചില നിമിഷങ്ങളാണ്.
വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണിപ്പോൾ ഒരു ട്രോളായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഖുർആനിലെ കാര്യങ്ങൾ പഠിച്ചത് കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയുള്ള ഒരു കേസിൽ അകപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു ട്രോളായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തീർത്തും പച്ചക്കള്ളമാണ് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു മറ്റുള്ളൊരു മതവിശ്വാസത്തിൽപ്പെടുന്ന ഒരു വ്യക്തി ഖുർആനിലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും, അതായത് ആ ആയത്തിലെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും വായിക്കുകയും അറിയുകയും അതിന്റെ എല്ലാ ഇതൊക്കെ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ അത് തന്നെ അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. അതായത് ഖുർആനിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വർഷങ്ങളോളം ഇതുപോലുള്ള കോളേജുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു പ്രഗത്ഭരായ വ്യക്തികൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഒരു അംശത്തിന്റെ അർത്ഥം കൂടി വലിയൊരു രീതിയിലുണ്ട്. അപ്പൊ ഖുർആനിലെ മുഴുവൻ കാര്യങ്ങളെ കുറിച്ചിട്ടും ഒക്കെ ഞാൻ പഠിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് അവിടെ തന്നെ അദ്ദേഹത്തിന്റെ ഇത് മനസ്സിലാക്കിയെടുത്താൽ മതി. അതുകൊണ്ട് ഈ ട്രോളുന്നവരൊക്കെ ഇത് ഇദ്ദേഹത്തിന്റെ ഒരു വായിറ്റിപ്പിളപ്പിന് കണ്ടെത്തിയ ഒരു ഉപാധിയാണ്. അല്ലാതെ ഇദ്ദേഹം ഖുർആനെ കുറിച്ചിട്ടൊന്നും വലിയ രീതിയിലുള്ള അറിവുള്ള വ്യക്തിയൊന്നല്ല.
അങ്ങനെയുള്ള അഗാധമായിട്ടുള്ള പാണ്ഡിത്യം കിട്ടണമെങ്കിൽ തന്നെ ഇതുപോലെയുള്ള, അതായത് ഖുർആനെ അർത്ഥങ്ങളും മറ്റൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ വർഷങ്ങളോളം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത്രത്തോളം ഒരു അറിവ് ഒരു വ്യക്തിക്ക് കിട്ടൂ. ആ വിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രം എന്ന നിലയിൽ മാത്രമാണ് ഇത് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇത് വീഡിയോ വെച്ചിട്ട് ട്രോളുന്നവരോട് പറയാനുള്ളത്, അത് ഒരു മതത്തോടുള്ള നിങ്ങളുടെ മനസ്സിലുള്ള വിദ്വേഷം കൊണ്ടാണെന്ന്.